നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ വിധി പറയാൻ 3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ദിലീപിനെ ശിക്ഷിക്കുമോ എന്നതാണ് കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇതിനിടെ വിചാരണ കോടതിയിൽ നടന്ന വാദങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തു വന്നു. വിചാരണ കോടതിയിൽ പ്രോസിക്യൂഷൻ നിരത്തിയ വാദങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കേസിൽ ഡിസംബർ 8-നാണ് കോടതി അന്തിമ വിധി പറയുക. കാവ്യ dileep ബന്ധമാണ് നടിയെ ആക്രമിക്കാൻ കാരണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ഈ ബന്ധം മഞ്ജു വാര്യരെ അറിയിച്ചതാണ് നടിയോടുള്ള വൈരാഗ്യത്തിന്റെ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കാവ്യയുമായി ദിലീപിന് ഏറെക്കാലമായി അടുപ്പമുണ്ടായിരുന്നു. മഞ്ജുവുമായി ദാമ്പത്യം തുടരുന്ന വേളയിൽ തന്നെയായിരുന്നു ഈ ബന്ധം തുടർന്നു പോകുന്നത്. ഇത് മറയ്ക്കാനായി dileep പല വഴികളും തേടി. അതിനായി കാവ്യയുടെ നമ്പറുകൾ പല പേരുകളിൽ dileep ഫോണിൽ സേവ് ചെയ്തിരുന്നുവെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. രാമൻ, മീൻ, വ്യാസൻ, റുക്കണ്ണൻ എന്നീ പേരുകളിലാണ് കാവ്യയുടെ നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. കാവ്യയുമായിട്ടുള്ള ബന്ധം ആദ്യ ഭാര്യയായ മഞ്ജു വാര്യരിൽ നിന്ന് മറച്ചു പിടിക്കാനാണ് വ്യാജ പേരുകളിൽ സേവ് ചെയ്തത്. ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ കാവ്യയുടെ നമ്പർ ഡിൽക്ക എന്ന പേരിലാണ് സേവ് ചെയ്തിരുന്നത്. ഈ നമ്പർ ഉപയോഗിച്ചിരുന്നത് ദിലീപാണെന്ന് വാദിക്കുന്നു. കാവ്യയും ദിലീപുമായിട്ടുള്ള ബന്ധം നടി പുറത്തു പറഞ്ഞതാണ് കൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2012 തന്നെ മഞ്ജു വാര്യർ ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. ദിലീപിന്റെ ഫോണിൽ വിവിധ പേരുകളിൽ വന്ന മെസ്സേജിൽ സംശയം തോന്നിയതോടെ ആദ്യ ഭാര്യ മഞ്ജു വാര്യർ സംയുക്ത വർമ്മയ്ക്കും ഗീതു മോഹൻദാസിനുമൊപ്പം നടിയെ പോയി കണ്ടതായും പ്രോസിക്യൂഷൻ വാദിക്കുന്നു. അതേസമയം പ്രോസിക്യൂഷന്റെ വാദങ്ങളെ dileep കോടതിയിൽ എതിർത്തു. നടിയോട് വ്യക്തിവൈരാഗ്യമില്ലെന്നും മഞ്ജുവുമായിട്ടുള്ള വിവാഹമോചനത്തിന് നടിയൊരു കാരണമല്ലെന്നും dileep പറയുന്നു. കൊട്ടേഷൻ നൽകിയതിന് തെളിവില്ലെന്നും പോലീസ് കെട്ടിപ്പൊക്കിയ കെട്ടുകഥകളാണിതെല്ലാമെന്നുമായിരുന്നു പ്രധാന വാദം. 2017 ഫെബ്രുവരി 17-ന് രാത്രി കാക്കനാട് വെച്ചാണ് നടി ക്രൂരമായി ആക്രമിക്കപ്പെടുന്നത്. നടൻ dileep ഉൾപ്പെടെ 9 പേരാണ് കേസിൽ പ്രതികൾ. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് കേസിൽ ഡിസംബർ 8-ന് വിധി പറയുക. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. നടൻ dileep എട്ടാം പ്രതിയാണ്. 2013 കൊച്ചിയിലെ ഹോട്ടൽ അബ്ബാസ് പ്ലാസയിൽ നടന്ന അമ്മ സാംസ്കാരിക പരിപാടിയുടെ റിഹേഴ്സലിനിടെ നടന്ന കൂടിക്കാഴ്ചയാണ് കേസിലെ നിർണായകമായ കാര്യം. dileep ആദ്യം സുനിയെ ബന്ധപ്പെട്ടിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. കാവ്യമാധവൻ പോലീസിന് നൽകിയ ആദ്യ മൊഴി പ്രകാരം അബാദ് റിഹേഴ്സൽ വേദിയിൽ വെച്ച് അതിജീവിത ദിലീപിനൊപ്പമുള്ള തന്റെ ഫോട്ടോ എടുത്ത് മഞ്ജുവിന് അയച്ചു കൊടുത്തു എന്നാണ്. ഇത് ദിലീപിനെ പ്രകോപിപ്പിച്ചു. എന്നാൽ വിചാരണ വേളയിൽ കാവ്യ ഇത് നിഷേധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. dileep പ്രകോപിതനാകുന്നതിന് മുൻപ് അതിജീവിത റിഹേഴ്സൽ ക്യാമ്പിൽ തന്നോട് മോശം വാക്കുകൾ പറയുന്നുണ്ടെന്ന് കാവ്യ സിദ്ദിഖിനോട് പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് സിദ്ദിഖ് അതിജീവിതയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. dileep പെൺകുട്ടിയെ വേദിയിൽ വെച്ച് പരസ്യമായി ഭീഷണിപ്പെടുത്തിയെന്നും തീ കൊളുത്തുമെന്ന പരാമർശം നടത്തിയെന്നും ഭാമയും സിദ്ദിഖും ആദ്യം പോലീസിനോട് പറഞ്ഞിരുന്നു. മഞ്ജുവിനോട് തന്റെ ബന്ധം വെളിപ്പെടുത്തിയതിൽ അതിജീവിതയോട് ദിലീപിന് കടുത്ത ദേഷ്യമുണ്ടെന്ന് ഇരുവരും ആദ്യം സമ്മതിച്ചിരുന്നു. എന്നിരുന്നാലും കോടതിയിൽ അത്തരമൊരു കാര്യം കണ്ടതോ കേട്ടതോ അറിയുന്നതോ അവർ നിഷേധിച്ചു. ദിലീപിന്റെ സുഹൃത്തുക്കളായ നാദിർ ഷാ, ബൈജു, സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവായ സൂരജ്, ഡ്രൈവർ അപ്പുണ്ണി, ഗാർഡ് ദാസൻ എന്നിവരും കേസിൽ കൂറുമാറിയിരുന്നു. പൾസർ സുനിയെ ദിലീപിനൊപ്പം കണ്ടതായി പോലീസിനോട് ആദ്യം പറഞ്ഞ ഷൈൻ എന്ന പ്രൊഡക്ഷൻ മാനേജറും കൂറുമാറിയിരുന്നു. നടി ചിപ്പിയുടെ ഭർത്താവ് രഞ്ജിത്ത് 2013 ഷാർജയിലും കൊച്ചിയിലും നടന്ന മഴവിലഴകിൽ അമ്മ എന്ന പരിപാടിയുടെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിരുന്നു. മാർച്ച് 26-നും ഏപ്രിൽ 7-നും ഇടയിൽ കൊച്ചിയിലെ അബാദ് പ്ലാസ ഹോട്ടലിൽ വെച്ചാണ് ഇതിന്റെ റിഹേഴ്സൽ നടന്നത്. പ്രോസിക്യൂഷൻ പറയുന്നതനുസരിച്ച് ദിലീപിന് ഹോട്ടലിലെ 410-ാം നമ്പർ മുറി അനുവദിച്ചു. ഇവിടെ ഇരയെ ആക്രമിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി പൾസർ സുനിയെ കണ്ടുമുട്ടി. എന്നാൽ തന്റെ മുൻ പ്രസ്താവന രഞ്ജിത്ത് നിഷേധിക്കുകയായിരുന്നു. റിഹേഴ്സൽ സമയത്ത് dileep ഹോട്ടലിൽ താമസിച്ചിരുന്നില്ലെന്നാണ് രഞ്ജിത്ത് പറഞ്ഞത്.